ഹലോ, എല്ലാവരും സുഖം തന്നെയല്ലേ? എങ്ങനെയുണ്ട്? ഞാൻ ഇന്ന് വന്നത് എന്താ വെച്ചാൽ നമ്മളെ കേരള രാഷ്ട്രീയത്തിന്റെ ഈ ഗിമിക്കൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഗിമിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും B J B J P ആയാലും എല്ലാവരും ഇപ്പോൾ എലക്ഷൻ അടുക്കണോട് കൂടിയിട്ട് എങ്ങനെയൊക്കെയാണ് ജയിച്ചു വരേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള രീതിയിലുള്ള കളികൾ, പല കളികളും പൊതുജനങ്ങളെ വിഡ്ഢിയാക്കാൻ പറ്റിയ കളികളാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്ന രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരവസ്ഥയാണ്. പാർട്ടി ബേസിൽ കൈകാര്യം ചെയ്താൽ ഇന്ന് എനിക്ക് തോന്നുന്നു നല്ലൊരു ഭരണം അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ നമ്മളെ കേരളത്തെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഇനിയും പിന്നെ പാർട്ടി നോക്കാതെ തന്നെ നമ്മൾക്ക് നമ്മളെ സ്ഥാനാർത്ഥികൾ ആരാണ് നല്ല ആൾക്കാരായിട്ട് വരുന്നത്, അത് വ്യക്തിപരമായിട്ടായാലും പാർട്ടിപരമായിട്ടായാലും നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യും എന്നുള്ള തോന്നലുള്ള വ്യക്തികളെ സെലക്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരോടൊരു കാര്യം പറയാനുണ്ട്. കോൺഗ്രസ്സുകാരോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പിന്നെ നാല് ലക്ഷം ഭൂരിപക്ഷത്തോട് കൂടിയിട്ടാണ് നമ്മളെ കേന്ദ്രത്തിലെ പ്രതിപക്ഷ നേതാവിനെ ജയിപ്പിച്ചത്. അതിനുശേഷം പിന്നെ നമ്മളെ പ്രതിപക്ഷ നേതാവിന്റെ പെങ്ങളെ മൂന്നര ചില്ലാനം ലക്ഷം വോട്ട് കൊടുത്തിട്ടാണ് ജനങ്ങൾ വിജയിപ്പിച്ചത്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തതെന്ന് വിചാരിച്ചാൽ ഇവർ പിന്നെ നമ്മുടെ പഴയ പ്രധാനമന്ത്രിയായിരുന്ന ആൾക്കാരുടെ താവഴിയിൽപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളതാണ്. നെഹ്റു ഫാമിലീന്റെ താവഴി എന്നുള്ള രീതിയിലാണ് ഇവരെ നമ്മൾ ഇത്രയും റെസ്പെക്റ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വയനാട് എം പിയെ പിന്നെ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക്, അല്ല പ്രധാനമന്ത്രി സ്ഥാനത്തേക്കല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്നെ നമ്മളെ കോൺഗ്രസ്സുകാർ കാണിച്ചിട്ട് എലക്ഷൻ നടത്തണം എന്നുള്ളതാണ്. ജയിച്ചാൽ ഒരു കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ കാണിക്കണം എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ വനിതാ മുഖ്യമന്ത്രി ഇതുവരെ കേരളത്തിലുണ്ടായിട്ടില്ല. പിന്നെ എന്തായാലും ഒരു ഭരണ പാരമ്പര്യമുള്ള ഒരു ഫാമിലിയിലുള്ളൊരു വനിത എന്നുള്ള രീതിയിലും നമുക്ക് പിന്നെ അവർക്ക് ഭരിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ജനങ്ങളിലുള്ളത് കൊണ്ടാണല്ലോ മൂന്നര കോ മൂന്നര ലക്ഷം ജനങ്ങളൊക്കെ വോട്ട് ചെയ്ത് അവരെ ജയിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു ഭരണം കോൺഗ്രസ്സുകാർ ജയിക്കുകയാണെന്ന് വിചാരിച്ചാൽ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ജനങ്ങൾക്ക് കേരള ലിറ്ററേസി നൂറ് ശതമാനം സാക്ഷരതയൊക്കെ ഉള്ള ജനങ്ങളാണല്ലോ നമ്മൾ, നമുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനും പറ്റും. ഏ അത് കഴിഞ്ഞൊരു നല്ല ഭരണമാണ് ഈ കാഴ്ചവെക്കുന്നതെന്ന് വിചാരിച്ചാൽ നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് വിചാരിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മാറ്റാനും പറ്റും. കാരണം എന്താ വിചാരിച്ചാൽ ഈ കഴിവ് തെളിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി ഈ പ്രധാനമന്ത്രിയാവുന്നതിനും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഓരോ സ്റ്റേറ്റുകളും കേരളത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും, പിന്നെ എങ്ങനെയുണ്ട് ഭരണം, എങ്ങനെയുണ്ട് ജനങ്ങളെ അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ നല്ല അഭിപ്രായം വരികയാണെന്ന് വിചാരിച്ചാൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ നിങ്ങളൊക്കെ അഭിപ്രായം എന്നുള്ളത് നിങ്ങളിതിലൊന്ന് രേഖപ്പെടുത്തണം. ഓക്കെ.